സമ്പൂർണ്ണമായ വിജയം നേടും വരെ ഗാസയിലെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിൽ തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി പരിഹാസ്യമാണെന്നും netanyahu പരിഹസിച്ചു. ഹമാസിന്റെ താൽപര്യങ്ങളാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി സംരക്ഷിക്കുന്നത്. ഹമാസാണ് പുതിയ കാലത്തെ നാസികളെന്നും അദ്ദേഹം പറഞ്ഞു. hamas തങ്ങളെ മക്കളോട് ചെയ്ത കാര്യങ്ങൾ മറക്കാനാവില്ല. എല്ലാ ബന്ദികളെയും ഇസ്രായേലിൽ തിരിച്ചെത്തിക്കുക തന്നെ ചെയ്യും. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പോയി വ്യാജ ആരോപണങ്ങളാണ് ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക ഉന്നയിച്ചിട്ടുള്ളത്. ഹമാസിനു വേണ്ടിയാണ് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പോയതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിന് താൽക്കാലികമായി അവസാനമുണ്ടാക്കാനുള്ള കരാർ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ന്യൂയോർക്ക് ടൈംസാണ് ഇതു സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതുപ്രകാരം രണ്ടു മാസത്തേക്ക് ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം നിർത്തിവെക്കും. ഇതിനു പകരമായി നൂറ് ബന്ദികളെ hamas മോചിപ്പിക്കുകയും ചെയ്യും. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് സൂചന. ഇസ്രായേലിന്റെയും ഹമാസിന്റെയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് കരാറിന്റെ പ്രാഥമിക ചട്ടക്കൂട് കഴിഞ്ഞ പത്ത് ദിവസങ്ങൾക്കുള്ളിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് ഞായറാഴ്ച പാരീസിൽ വിശദമായ ചർച്ച നടക്കും. ഇതിനുശേഷമാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. അതേസമയം ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിന് താൽക്കാലികമായി അവസാനമുണ്ടാക്കാനുള്ള കരാർ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നാണ് ലഭിക്കുന്ന സൂചന. ഇതു സംബന്ധിച്ച് ഞായറാഴ്ച പാരീസിൽ വിശദമായ ചർച്ച നടക്കും. ഇതിനുശേഷമാവും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. ഹമാസുമായുള്ള ചർച്ചകളിൽ മാധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കളുമായി U S president Joe Biden കഴിഞ്ഞ ദിവസം ടെലിഫോണിലൂടെ സംസാരിച്ചിരുന്നു. ഇതിനു പുറമെ ഞായറാഴ്ച പാരീസിൽ നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കാനായി C I A director William J ബൂൺസിനെയും Biden അയച്ചിട്ടുണ്ട്. ഇസ്രായേൽ, ഈജിപ്ത്, ഖത്തർ പ്രതിനിധികളുമായി ബൂൺസ് ചർച്ച നടത്തും. ഈ ചർച്ചകളിൽ പുരോഗതിയുണ്ടായാൽ മിഡിൽ ഈസ്റ്റ് കോർഡിനേറ്റർ ബ്രെറ്റ് മക്ഗുർക്കിനെ അയച്ച് അന്തിമ കരാർ രൂപം നൽകാനാണ് യു എസ് പ്രസിഡന്റിന്റെ പദ്ധതി. hamas ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുന്നതിനൊപ്പം ഗാസയ്ക്ക് ആവശ്യമായ സഹായം നൽകുകയാണ് കരാറിലൂടെ ലക്ഷ്യമിടുന്നത്. അതേസമയം പലസ്തീന് സഹായം എത്തിക്കുന്ന യു എൻ ഏജൻസിക്കുള്ള ധനസഹായം യു എസും യു കെയും നിർത്തിയിരുന്നു. U N Relief and Work Agency for Palestine നൽകുന്ന ഫണ്ടാണ് നിർത്തിയത്. Germany, Netherland, Switzerland, Finland, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളും ധനസഹായം നിർത്തിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് hamas ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ ചില ജീവനക്കാർക്ക് പങ്കുണ്ടെന്ന ഇസ്രായേൽ ആരോപണത്തിന് പിന്നാലെയാണ് ധനസഹായം നിർത്തിയത്. അതേസമയം വിധി അതിരുകടന്നതാണെന്ന് netanyahu പറഞ്ഞു. സ്വയം പ്രതിരോധിക്കാനുള്ള നടപടികളുമായി ഇസ്രായേൽ മുന്നോട്ടു പോകുമെന്നും യുദ്ധം അവസാനിപ്പിക്കില്ലെന്നും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്തു. പൊതുവെ അന്താരാഷ്ട്ര കോടതിയുടെ നടപടികളോട് സഹകരിക്കാത്ത ഇസ്രായേൽ ഇത്തവണ കേസിൽ വാദത്തിനായി പ്രത്യേക നിയമവിദഗ്ധരുടെ സംഘത്തെ അയക്കുകയുണ്ടായി. അതേസമയം സ്വയം പ്രതിരോധത്തിനുള്ള നടപടി സ്വീകരിക്കാൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്ന തങ്ങളുടെ നിലപാടിനോട് പൊരുത്തപ്പെടുന്നതാണ് കോടതി വിധിയെന്ന് യു എസ് പറഞ്ഞു. വംശഹത്യാ ആരോപണങ്ങളുടെ അടിസ്ഥാനം കണ്ടെത്താൻ കോടതിക്കായിട്ടില്ല. വംശഹത്യയാണെന്ന് പറയുകയോ വെടിനിർത്തലിന് ഉത്തരവിടുകയോ ചെയ്തിട്ടില്ല എന്ന് യു എസ് മന്ത്രാലയവും വ്യക്തമാക്കി. എന്നാൽ പലസ്തീനും ഹമാസും വിധി സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഒരു രാഷ്ട്രവും നിയമത്തിനതീതരല്ലെന്ന് ഇസ്രയേലിനെ ബോധ്യപ്പെടുത്തുന്നതാണ് വിധിയെന്ന് പലസ്തീൻ പ്രതികരിച്ചിട്ടുണ്ട്. വിധി പലസ്തീൻകാർക്കു നേരെയുള്ള അതിക്രമവും വംശഹത്യയും തടയാൻ സഹായിക്കുമെന്ന് കരുതുന്നതായി പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഷത്തയ്യ പറഞ്ഞു. News desk Keralakaumudi.